ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഹയാ ഫെമിൻ. കൂട്ടുകൂടാനും തെറ്റിപ്പിരിയാനും വീണ്ടും ഒന്നിച്ചു ചേരാനും പാഠപുസ്തകത്തിലില്ലാത്തത് ഓരോ നിമിഷവും പാഠമാക്കാൻ ഉതകുന്ന ക്ലാസ് മുറികൾ, അറിവും അല്പം സങ്കടം തന്ന അധ്യാപകരും കൂട്ടുകാരും വിഷമങ്ങളെ തിരിഞ്ഞു നോക്കാറില്ല. കരുതലുകളെ മുറുകെ പിടിച്ചും വീണ്ടും ഇതാ ഒരു അധ്യയന വർഷം കൂടി കടന്നു. കൂടെ നിന്ന, കൂട്ടുനിന്ന, ജീവൻ തന്ന ഗുരുനാഥർക്ക് എൻ്റെ പ്രണാമം. അധ്യാപകരെ മഹത്വവൽക്കരിക്കപ്പെടുന്നത് അവർ ജീവിതവഴിയിൽ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാകുമ്പോൾ മാത്രമാണ്. ഹോസ്പിറ്റലിൽ ICUവിൽ കിടന്ന് വേദനയും ദേഷ്യവും അടക്കിപ്പിടിച്ചൊരു സമയം 2 വർഷം മുൻപ് എനിക്കായി കഥകൾ പറഞ്ഞു തന്ന ടീച്ചറായിരുന്നു തമീമ മിസ്. മിസ്സിൻ്റെ ഓരോ കഥകളും അത്രമേൽ വേദനയിൽ പൊതിഞ്ഞ മാതൃസ്നേഹം തുളുമ്പുന്നതായിരുന്നു. മിസ്സിൻ്റെ മാധുര്യം തുളുമ്പുന്ന ശബ്ദം ഓരോ കഥകളായി എന്നരികിൽ വന്നുകൊണ്ടിരുന്നു. ആ 28 കഥകൾ ഇതാ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
Good evening Haya, it's me Thameema. കഥകൾ ഇഷ്ടമില്ലാത്ത ആരുമുണ്ടാവില്ല അല്ലേ? ഈ അവധിക്കാലത്ത് നമുക്കും ഏതാനും കഥകളിലൂടെ ഒരു യാത്രയായാലോ? എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് തെളിയിച്ച ലോകം കണ്ട യുഗപുരുഷന്മാരിൽ ഒരാളായ ഗാന്ധിജിയുടെ കർമ്മവും ധർമ്മവും പരിചയപ്പെടുത്തുന്ന ഏതാനും കഥകൾ പറയാനാണ് ടീച്ചർ ആഗ്രഹിക്കുന്നത്. സത്യത്തിൻ്റെയും അഹിംസയുടെയും മൂശയിൽ ഒരു ദേശത്തിൻ്റെ ഭാവിയെ മെനഞ്ഞെടുത്ത ആ യുഗശില്പി തെളിയിച്ച വെളിച്ചത്തിൻ്റെ വഴിയെ നമുക്കുമൊന്ന് സഞ്ചരിക്കാം. അത്ഭുതങ്ങളൊന്നുമില്ലാതെ ഒരു തിരുപ്പിറവി. ഹായ്, എന്തു ഓമനത്തമുള്ള പൊൻകുഞ്ഞ്! ചോരക്കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഗാന്ധി കുടുംബത്തിൽ ഓടിയെത്തിയ അയൽക്കാർക്കും ബന്ധുക്കൾക്കുമെല്ലാം അത്യാനന്ദത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു അത്. കുഞ്ഞിൻ്റെ ചെവികൾ കണ്ടില്ലേ, നല്ല വലുപ്പം, ശുഭലക്ഷണമാണ്. ചില കാരണവന്മാർ തങ്ങളുടെ വിശ്വാസങ്ങളുടെ മണിച്ചെപ്പ് തുറന്നു. ഇതിനിടയിൽ വീട്ടുകാരിൽ ചിലർ മധുരപലഹാരങ്ങൾ പങ്കുവച്ചു. ഗാന്ധി കുടുംബത്തിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും പങ്കുചേരുകയായിരുന്നു. 1869 ഒക്ടോബർ 2-ാം തീയതി ഗുജറാത്തിലെ പോർബന്തറിലായിരുന്നു ഈ സന്തോഷം. ഒരു ശിശുവിൻ്റെ ജനനം ആഘോഷിക്കുകയായിരുന്നു അവർ. എല്ലാവരുടെയും പ്രീതിക്ക് പാത്രമായി ആ ഓമന പൈതൽ വളർന്നു. പോർബന്തറിലെ ദിവാനായിരുന്നു അവൻ്റെ അച്ഛൻ കരംചന്ദ് ഗാന്ധി, അമ്മ പുത്ലിബായ്. അവർ അവന് മോഹൻദാസ് എന്നു പേരിട്ടു. മോഹനിയ എന്ന ചെല്ലപ്പേര് വിളിച്ചാണ് അമ്മ അവനെ ലാളിച്ചത്. സ്കൂളിൽ ചേർന്നപ്പോൾ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നായി.
മോഹനിയയ്ക്ക് കഷ്ടിച്ച് 7 വയസ്സുള്ളപ്പോൾ അവന്റെ അച്ഛന് പോർബന്തറിൽ നിന്ന് രാജ്കോട്ടിലേക്ക് സ്ഥലം മാറ്റമുണ്ടായി. അതുകൊണ്ട് രാജ്കോട്ടിലായിരുന്നു അവന്റെ പ്രാഥമിക വിദ്യാഭ്യാസം. നാണം കുണുങ്ങിയായ മോഹനിയയ്ക്ക് സഹപാഠികളുമായി കൂട്ടുകൂടാൻ മടിയായിരുന്നു. പഠിക്കാനുള്ള പുസ്തകങ്ങൾ മാത്രമായിരുന്നു അവന്റെ ചങ്ങാതിമാർ. രാവിലെ കൃത്യസമയത്ത് തന്നെ മോഹനിയ സ്കൂളിലെത്തും. സ്കൂൾ വിട്ടാലോ പിന്നെ കത്തിച്ചുവിട്ട വാണം പോലെ വീട്ടിലേക്ക് ഒറ്റ ഓട്ടമാണ്. വീടിന്റെ തറയിൽ ചുണ്ണാമ്പുകല്ലുകൊണ്ട് വരയ്ക്കുന്നതും കളിമണ്ണുകൊണ്ട് ദേവീദേവന്മാരുടെ കൊച്ചു കൊച്ചു പ്രതിമകളുണ്ടാക്കുന്നതും അവന്റെ ഇഷ്ടവിനോദമായി തീർന്നു. വളർന്നു വലുതായപ്പോഴോ നമ്മുടെ മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യവും അഭിമാനവും മെനഞ്ഞെടുത്ത മഹാനായി മാറി മോഹനിയ, സാക്ഷാൽ മഹാത്മജി.